ഹലോ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, പുതിയ വണ്ടി എടുത്തെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വണ്ടി എടുത്തതിൻ്റെ പേരിൽ നമുക്കൊരു ഗിഫ്റ്റ് കിട്ടിയെന്നും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഗിഫ്റ്റ് എന്നുള്ളതിനെ പറ്റി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോൻ്റെ താഴെ നിങ്ങൾ കമൻറ്റ് അറിയിക്കുക. അപ്പോൾ സമ്മാനം എന്താണെന്ന് കാണിക്കുന്നതിന് തൊട്ട് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മളവിടുന്ന് വണ്ടി എടുക്കാൻ പോയ സമയത്ത് നമുക്ക് ഡെലിവറി തരുന്നതിൻ്റെ തൊട്ട് മുമ്പ് വേറൊരു ടീമിന് ഡെലിവറി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ടീമിന് സമ്മാനമായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത് എയർ ഫ്രയർ ആയിരുന്നു. അപ്പോൾ നമുക്കും അതേപോലത്തെ ഒരു എയർ ഫ്രയർ കിട്ടണമെന്നായിരുന്നു നമ്മളുടെ ആഗ്രഹം ഉണ്ടായിരുന്നത്. പക്ഷേ നമുക്ക് വണ്ടി തരുമ്പോൾ രാത്രി 9 മണിയായി. അതുകൊണ്ട് തന്നെ നമുക്ക് അന്ന് സ്ക്രാച്ച് കാർഡ് കിട്ടിയിട്ടുണ്ടായില്ല. മറ്റൊരു ദിവസം ഞാനും ഭാര്യയും കൂടി അവിടെ പോയപ്പോഴാണ് നമുക്ക് സ്ക്രാച്ച് കാർഡ് തരുന്നത്. ഒരു കെട്ട് കാർഡ് തന്നു, അതിൽ നിന്ന് ഇഷ്ടമുള്ള എടുത്തോന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ഭാര്യയാണ് സെലക്ട് ചെയ്യുന്നത്. അതിൽ നിന്നൊരു കാർഡ് സെലക്ട് ചെയ്ത് സ്ക്രാച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് നമ്മുടെ ഭാഗ്യം അവിടെ തെളിഞ്ഞത്. അപ്പോൾ ഈ കാണുന്നതാണ് നമുക്ക് കിട്ടിയ ഗിഫ്റ്റ്. 10 ഗ്രാം ഗോൾഡാണ് നമുക്ക് കിട്ടിയത്. 3000 രൂപേൻ്റെ എയർ ഫ്രയർ കിട്ടാൻ വേണ്ടി ആശിച്ചിട്ട് പോയ നമുക്ക് 10 ഗ്രാം ഗോൾഡ് കിട്ടിയാൽ എന്തുണ്ടാവും അവസ്ഥ, അല്ലേ? ഒരുപാട് സന്തോഷമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ഇടുന്നവരിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് ഞാൻ ഈ വണ്ടിയിൽ ആദ്യം വെച്ച് കാണിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഗിഫ്റ്റ് ബോക്സ് സമ്മാനമായിട്ട് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഈ ചാനലിന് 500 സബ്സ്ക്രൈബർ തികയുന്ന അന്നായിരിക്കും ഈ നറുക്കെടുപ്പ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്രയും പെട്ടെന്ന് സപ്പോർട്ട് ചെയ്ത് 500 സബ്സ്ക്രൈബറിലേക്ക് എത്തിച്ചേരുക. അപ്പോൾ ഓക്കെ, വീഡിയോ അവസാനിപ്പിക്കുന്നു. Thank you.